നമസ്കാരം, dr vinil's ortho ടിപ്സിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്കിന്റെ പേരാണ് ട്രിഗർ ഫിംഗർ. വളരെ സാധാരണമായി കാണുന്ന ഒരു അസുഖമാണ് ട്രിഗർ ഫിംഗർ. സാധാരണയായി surgery യാണ് ഇതിന് ചെയ്യാറ്. എന്നാൽ പല സമയങ്ങളിലും ഒരു surgery കൂടാതെ ഈ രോഗം ചികിത്സിച്ച് മാറ്റാൻ സാധിക്കാറുണ്ട്. എന്തുകൊണ്ട് ഈ അസുഖം വന്നു എന്ന് മനസ്സിലാക്കി ആ കാരണങ്ങൾ യഥാരീതിയിൽ ചികിത്സിച്ചു മാറ്റിയാൽ പല സന്ദർഭങ്ങളിലും surgery ഇല്ലാതെ ഈ രോഗം ചികിത്സിച്ച് മാറ്റാം. അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ ഈ ടോപ്പിക് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. എന്താണ് ട്രിഗർ ഫിംഗർ എന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഈ വീഡിയോ കാണുക. വിരലുകളുടെ ചലനത്തിന് ആവശ്യമായ കുതിഞ്ഞരമ്പുകളുടെ പ്രവർത്തനമാണ് ഇവിടെ കാണിക്കുന്നത്. ഈ കുതിഞ്ഞരമ്പിന്റെ തടിപ്പിനെയാണ് ട്രിഗർ ഫിംഗർ എന്ന് പറയുന്നത്. ഇനി എന്താണ് ഈ അസുഖത്തിന്റെ ലക്ഷണങ്ങൾ? ഒന്ന്, ആദ്യം ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ കൈവിരലുകൾ നിവർത്താൻ ശ്രമിക്കുമ്പോൾ ഉണ്ടാകുന്ന കാഞ്ചി വലിക്കുന്നത് പോലെയുള്ള സൗണ്ട്. രണ്ട്, വിരലുകൾ മടക്കിയാൽ, പ്രത്യേകിച്ച് രാവിലേക്ക് എഴുന്നേറ്റ് വിരലുകൾ മടക്കിയാൽ വിരലുകൾ നിവർത്താൻ പറ്റാത്ത അവസ്ഥ, നിവർത്താൻ ശ്രമിച്ചാൽ ഒരു ശബ്ദത്തോടെ നിവരുന്ന അവസ്ഥ, വേദന. മൂന്ന്, വിരലിന്റെ തടിപ്പുള്ള പോയിന്റിൽ ഞെക്കി നോക്കുമ്പോൾ ഉള്ള വേദന. ഇനി എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ട്രിഗർ ഫിംഗർ വരുന്നത്? പല കാരണങ്ങൾ കൊണ്ട് ട്രിഗർ ഫിംഗർ വരാം. അതിനെ നമ്മൾ രണ്ടായിട്ട് തരംതിരിക്കും. ഒന്ന് പ്രൈമറി, രണ്ട് സെക്കൻഡറി. പ്രൈമറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് പ്രത്യേകിച്ച് കാരണങ്ങൾ ഉണ്ടാവില്ല. ഭയങ്കര വൈബ്രേഷനുള്ള ജോലികൾ ചെയ്യുക, ഒത്തിരി നേരം വിരലുകൾ ശക്തമായിട്ട് മടക്കി പിടിച്ച് ജോലി ചെയ്യുക, ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആ കുതിഞ്ഞരമ്പിൽ ഒത്തിരി സ്ട്രെസ് വരുമ്പോൾ ഉണ്ടാവുന്ന തടിപ്പ് കൊണ്ടുണ്ടാവുന്ന ട്രിഗർ ഫിംഗറിനെയാണ് പ്രൈമറി ട്രിഗർ ഫിംഗർ എന്ന് പറയാം. അത് സാധാരണയായിട്ട് പ്രായം കുറഞ്ഞ ആൾക്കാരിലാണ് കാണാം. എന്നാൽ പ്രായം കൂടിയ ആൾക്കാരിൽ ട്രിഗർ ഫിംഗർ വരുമ്പോൾ മിക്കവാറും അത് സെക്കൻഡറി ട്രിഗർ ഫിംഗർ, ഒരു കാരണം കൊണ്ട് വന്ന ട്രിഗർ ഫിംഗർ എന്ന് പറഞ്ഞ പേരാണ് സെക്കൻഡറി ട്രിഗർ ഫിംഗർ. അങ്ങനെയുള്ള ട്രിഗർ ഫിംഗറിലാണ് നമുക്ക് സാധാരണഗതിയിൽ surgery ഇല്ലാതെ ചികിത്സിക്കാൻ പറ്റുള്ളൂ. അതല്ലാതെ പ്രൈമറി ട്രിഗർ ഫിംഗറിൽ മിക്കവാറും നമുക്ക് surgery തന്നെ വേണ്ടി വന്നേക്കാം. എന്നാൽ സെക്കൻഡറി ട്രിഗർ ഫിംഗറിൽ നമുക്ക് surgery ഇല്ലാതെ ചികിത്സിക്കാൻ മിക്കവാറും കേസസിൽ സാധിക്കാറുണ്ട്. ഒരു 90-95% കേസസുകളും surgery വേണ്ടി വരില്ല. അപ്പൊ ഇനി നമുക്കറിയാനുള്ളത് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ട്രിഗർ ഫിംഗർ വരുന്നത്. ഒന്ന് വാതം, തൈറോയിഡ് ക്രമക്കേടുകൾ, യൂറിക് ആസിഡ്, ഷുഗർ, ഡിസ്കിന്റെ പ്രോബ്ലം, പ്രത്യേകിച്ച് സർവൈക്കൽ ഡിസ്ക്, അതായത് കഴുത്തിന്റെ ഡിസ്കിന്റെ പ്രോബ്ലത്തിലും നമ്മൾക്ക് സാധാരണയായിട്ട് ട്രിഗർ ഫിംഗർ കണ്ടുവരുന്നുണ്ട്. ഇനി ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ ചികിത്സാ രീതിയെ പറ്റിയാണ്. ഈ രോഗം കണ്ടുപിടിച്ചിട്ടുള്ള രോഗികൾക്ക് ആദ്യത്തെ 10 ദിവസം നീർക്കെട്ടിന്റെ മരുന്ന് കൊടുക്കും. ആ ഞരമ്പിന്റെ തടിപ്പുള്ള പോയിന്റ് കാണിച്ചു കൊടുത്തിട്ട് അവിടെ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഓയിൻമെന്റ് വെച്ച് കെട്ടാൻ പറഞ്ഞു കൊടുക്കും. ആദ്യമായി കുതിഞ്ഞരമ്പിന്റെ തടിപ്പുള്ള ഭാഗം രേഖപ്പെടുത്തുക. അതിനുശേഷം വേദനയ്ക്കുള്ള ഓയിൻമെന്റ് ഓവർ ആൻഡ് എമൽജൽ ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ 11-ന്റെ ആകൃതിയിൽ വരയ്ക്കുക. ഇതിനുശേഷം നീർക്കെട്ടിന്റെ ഓയിൻമെന്റ് ബെറ്റ്നോവേറ്റ് 1-ന്റെ ആകൃതിയിൽ വരയ്ക്കുക. ഇതിനുശേഷം ക്ലിംഗ് ഫിലിം ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് പോലെ നീളമുള്ള ഒരു പീസ് കട്ട് ചെയ്ത് രണ്ടായി മടക്കി ഈ ഓയിൻമെന്റിന്റെ മുകളിൽ ചുറ്റിവെക്കുക. അതിനുശേഷം രണ്ട് ഓയിൻമെന്റും നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. രാത്രി കിടക്കുന്നതിന് മുമ്പ് ചുറ്റിവെച്ചാൽ പിറ്റേന്ന് രാവിലെ അഴിച്ചു കളയുക. മൂന്നാമതായി മുറിവെണ്ണ കർപ്പൂരാതി തൈലം ചൂടാക്കി ഈ തടിപ്പിൽ തേച്ച് പിടിപ്പിച്ചിട്ട് ഹാർട്ടിന്റെ സൈഡിലേക്ക് തടവി കൊടുക്കാൻ പറയും. കൈ ഹാർട്ടിനേക്കാൾ പൊക്കത്തിൽ വെച്ചിട്ട് ഹാർട്ടിന്റെ സൈഡിലേക്ക് തടവാൻ പറയും. മുറിവെണ്ണ കർപ്പൂരാതി തൈലം ചൂടാക്കി തേച്ച് പിടിപ്പിച്ച് തടവുന്നത് എങ്ങനെയാണെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. കുതിഞ്ഞരമ്പിന്റെ തടിപ്പുള്ള ഭാഗം രേഖപ്പെടുത്തുക. മുറിവെണ്ണ കർപ്പൂരാതി തൈലം സമാസമം ഒരു പാത്രത്തിലെടുത്ത് ആ പാത്രം തിളച്ച വെള്ളത്തിൽ വയ്ക്കുക. മുറിവെണ്ണ കർപ്പൂരാതി തൈലം നേരെ തീയിൽ വെച്ച് ചൂടാക്കാൻ പാടില്ല. അതിനുശേഷം ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഹാർട്ടിന്റെ ദിശയിലേക്ക് തടവി കൊടുക്കുക. 10 ദിവസത്തിന് ശേഷം രോഗി വീണ്ടും വരുമ്പോൾ ഞാൻ വീണ്ടും പരിശോധിക്കും, ലക്ഷണങ്ങൾ എങ്ങനെയുണ്ടെന്ന് നോക്കും. നല്ല വ്യത്യാസമുണ്ടെങ്കിൽ വ്യായാമങ്ങൾ പഠിപ്പിച്ചു കൊടുക്കും, അത് തുടർച്ചയായിട്ട് ചെയ്യാൻ പറയും. ഓയിൻമെന്റ് വെച്ച് കെട്ടുന്നത് തുടർച്ചയായിട്ട് ചെയ്യാൻ പറയും. ഇനി എന്തുകൊണ്ടാണ് ഈ ട്രിഗർ ഫിംഗർ വന്നത്, ആ അസുഖത്തിന്റെ യഥാർത്ഥ ചികിത്സ, ഷുഗർ ആണെങ്കിൽ ഷുഗറിന്റെ ചികിത്സ, തൈറോയ്ഡ് ആണെങ്കിൽ തൈറോയിഡിന്റെ ചികിത്സ, അല്ല കഴുത്തിന്റെ ഡിസ്കിന്റെ പ്രോബ്ലം ആണെങ്കിൽ അതിന്റെ ചികിത്സ കറക്റ്റായിട്ട് ചെയ്യും. ഇനി 10 ദിവസം കഴിഞ്ഞിട്ട് രോഗി വന്നു, രോഗിക്ക് വലിയ വ്യത്യാസമില്ല, വേദനകൾക്ക് കുറവില്ല, പോയിന്റിൽ ഞെക്കുമ്പോൾ വേദന ഉണ്ടെങ്കിൽ നമ്മൾ രണ്ട് കാര്യങ്ങൾ നോക്കും. ഒന്ന്, സെക്കൻഡറി ട്രിഗർ ഫിംഗറിൽ, അതായത് എന്തുകൊണ്ടാണ് ഈ അസുഖം വന്നതെന്ന് കണ്ടുപിടിച്ചിട്ട് അതിന്റെ ചികിത്സ ചെയ്ത് നോക്കും, എന്നിട്ട് ഇമ്പ്രൂവ് ചെയ്യണ്ടോന്ന് നോക്കും. അല്ല, നമുക്ക് യാതൊരു വ്യത്യാസവും ഇല്ല, വേറെ കാരണങ്ങളൊന്നുമില്ല, പ്രൈമറി ട്രിഗർ ഫിംഗർ ആണ്, അങ്ങനെയാണെങ്കിൽ നമ്മളൊരു പ്രത്യേക രീതിയിൽ സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻസ് ആണ് എടുക്കുക. സ്റ്റിറോയിഡ് കോക്ടെയിൽ എന്നാ പറയാ. ഒരു പ്രത്യേക രീതിയിൽ അത് ഡയലേറ്റും കൂടി ചെയ്യുന്ന രീതിയിലുള്ള ഒരു പ്രത്യേക രീതിയിലാണ് ഇഞ്ചക്ഷൻ എടുക്കാറ്. സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ എടുക്കുന്ന രീതിയാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഒരു സ്റ്റിറോയിഡ് കോക്ടെയിലാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. ഇത് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ കുതിഞ്ഞരമ്പിന്റെ ചുറ്റും കുത്തിവയ്ക്കുന്നു. ഇഞ്ചക്ഷന് ശേഷം 3 ദിവസത്തേക്ക് ആന്റിബയോട്ടിക് ഗുളികകൾ കൊടുത്തിട്ട് 3 ദിവസത്തിന് ശേഷം വീണ്ടും OP-യിൽ വന്ന് കാണിക്കാൻ പറയും. വീണ്ടും രോഗീനെ അസസ് ചെയ്യും, വേദന എങ്ങനെയുണ്ടെന്ന് നോക്കും, എത്രമാത്രം വ്യത്യാസമുണ്ടെന്ന് നോക്കും. വേദന കുറഞ്ഞാലും ഇല്ലെങ്കിലും ഒരു മാസത്തോളം വ്യായാമങ്ങൾ നന്നായിട്ട് ചെയ്യാൻ പറയും. ഓയിൻമെന്റ് വെച്ച് കെട്ടിയും മുറിവെണ്ണ കർപ്പൂരാതി തൈലം പുരട്ടിയിട്ട് തടവാനും പറയും. ഒരു മാസത്തിന് ശേഷവും വ്യത്യാസമൊന്നും ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് surgery അല്ലാതെ വഴിയില്ല. ട്രിഗർ ഫിംഗർ റിലീസ് surgery എന്നാണ് ഈ ഓപ്പറേഷന് പറയുന്ന പേര്. ട്രിഗർ ഫിംഗർ റിലീസ് surgery ചെയ്യുന്നത് എങ്ങനെയെന്ന് ഈ വീഡിയോയിൽ കാണാം. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തൊലി മുറിക്കുന്നു. അതിനുശേഷം ഉള്ളിൽ കാണുന്ന A1 പുള്ളി എന്ന പാട മുറിക്കുന്നു.
ഇതിനുശേഷം കുതിഞ്ഞരമ്പ് ഫ്രീ ആയോ എന്ന് പരിശോധിക്കുന്നു. ട്രിഗർ ഫിംഗർ എന്ന അസുഖത്തിനുള്ള വ്യായാമങ്ങളും വ്യായാമ രീതിയുമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഒരു തുണി മടക്കിയോ അല്ലെങ്കിൽ കാർഡ്ബോർഡിന്റെ കഷ്ണമോ എടുക്കുക. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ വിരൽ വെച്ചിട്ട് അപ്പുറത്തെ വിരൽ കൊണ്ട് വിരലിന്റെ മധ്യഭാഗം പിടിക്കുക. അതിനുശേഷം അഗ്രഭാഗം മടക്കുവാൻ ശ്രമിക്കുക. 1 മുതൽ 10 വരെ എണ്ണുക. എല്ലാ വ്യായാമങ്ങളും 10ന്റെ 3 സെറ്റായി 30 പ്രാവശ്യം ചെയ്യണം. കൈ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ പിടിക്കുക. അപ്പുറത്തെ കൈ കൊണ്ട് വിരലിന്റെ അഗ്രഭാഗം പിടിച്ച് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ വിരൽ മടക്കുവാൻ ശ്രമിക്കുക. അതിനുശേഷം വിരൽ ശക്തിയായി പിറകോട്ട് തള്ളുക. അതിനുശേഷം വിരൽ നിവർത്തുക. എന്നിട്ട് നന്നായി ഹൈപ്പർ എക്സ്റ്റെൻഡ് അഥവാ പിന്നിലോട്ട് നിവർത്താൻ ശ്രമിക്കുക. കൈ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ പിടിക്കുക. അപ്പുറത്തെ കൈകൊണ്ട് വിരലിന്റെ മധ്യഭാഗം പിടിക്കുക. എന്നിട്ട് അഗ്രഭാഗം മടക്കുവാൻ ശ്രമിക്കുക. 1 മുതൽ 10 വരെ എണ്ണുക. പൂർവ്വസ്ഥിതിയിലാക്കുക. കൈ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ പിടിക്കുക. വിരലുകൾ മടക്കുക. 1 മുതൽ 10 വരെ എണ്ണുക. പൂർവ്വസ്ഥിതിയിലാക്കുക. ഒരു റബ്ബർ ബാൻഡ് ഉപയോഗിച്ചും ഇതേ വ്യായാമം ചെയ്യാവുന്നതാണ്. കൈ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ പിടിക്കുക. വിരലുകൾ മടക്കുക. 1 മുതൽ 10 വരെ എണ്ണുക. പൂർവ്വസ്ഥിതിയിലാക്കുക. കൈ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ പിടിക്കുക. ശക്തിയായി മുഷ്ടി ചുരുട്ടുക. 1 മുതൽ 10 വരെ എണ്ണുക. പൂർവ്വസ്ഥിതിയിലാക്കുക. കൈ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ പിടിക്കുക. ഏത് വിരലിനാണ് വേദനയുള്ളത് ആ വിരൽ വെച്ച് തള്ളവിരലിന്റെ മുകളിലൂടെ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഉരയ്ക്കുക. വേദനയുള്ള വിരലുകൾക്ക് പുറമെ അതിന് അടുത്തുള്ള വിരലുകളും ഇങ്ങനെ ചെയ്യുന്നത് നല്ലതായിരിക്കും. 10ന്റെ 3 സെറ്റായി 30 പ്രാവശ്യം ചെയ്യുക. ഇനി കോംപ്ലിക്കേഷൻസ്. കോംപ്ലിക്കേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ട്രിഗർ ഫിംഗർ വന്നു, ശരിയായ ചികിത്സ എടുത്തില്ല, ഒത്തിരി കാലം അത് വെച്ചോണ്ടിരുന്നു, അല്ലെങ്കിൽ വളരെ ശക്തമായിട്ട് നിങ്ങൾ ബലം പിടിച്ച് വിരലുകൾ നിവർത്തിക്കൊണ്ടിരുന്നു. അപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങൾ വരാം? ഒന്ന്, നിങ്ങൾ ബലത്തിൽ പിടിച്ച് നിവർത്തുമ്പോൾ ഓൾറെഡി ഇത് ഞെങ്ങിയിരുന്ന് കുതിഞ്ഞരമ്പ് ദ്രവിച്ചിട്ടുണ്ടാവും. അപ്പോൾ ബലത്തിൽ പിടിച്ച് നിവർത്താൻ ശ്രമിക്കുമ്പോൾ അത് പൊട്ടിപ്പോവാം. അല്ലെങ്കിൽ നിങ്ങൾ ബലത്തിൽ പിടിച്ച് നിവർത്താൻ ശ്രമിക്കണമെന്നില്ല, ഓട്ടോമാറ്റിക്കലി ദ്രവിച്ച് അത് പൊട്ടിപ്പോവാം. രണ്ട്, വിരലുകൾ നിവരാതിരിക്കും. കുറെ കാലം തുടർച്ചയായിട്ട് വിരലുകൾ നിവരാതിരുന്നു കഴിഞ്ഞാൽ ജോയിന്റുകൾക്ക് തേയ്മാനോ സ്റ്റിഫ്നെസ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. മൂന്ന്, നിങ്ങൾ കുറെ കാലം ഈ അസുഖം വെച്ചുകൊണ്ടിരുന്നു, കുതിഞ്ഞരമ്പ് ദ്രവിച്ചു, അതിനുശേഷമായിരിക്കും നമ്മൾ സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻസ് ചെയ്യണേ. ഈ ദ്രവിച്ചിരിക്കുന്ന സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻസ് ചെയ്യുമ്പോൾ വീണ്ടും കുതിഞ്ഞരമ്പ് ദ്രവിക്കും. അതിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഇഞ്ചക്ഷൻസ് ചെയ്യുമ്പോൾ മരുന്നുകൾ ആ കുതിഞ്ഞരമ്പിൽ കുത്തിക്കൊള്ളേണ്ട ഭാഗമായിട്ടോ കുതിഞ്ഞരമ്പ് പൊട്ടിപ്പോവാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഈ ടോപ്പിക് ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു നല്ല ദിനം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. Doctor Vinil.